ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ലൈവിൽ രാവിലെ തന്നെ പാട്ട് കാര്യങ്ങളൊക്കെ തന്നെ കേൾക്കുന്ന സമയത്ത് റോസ് സോഫയുടെ അടുത്ത് നിന്ന് എണീറ്റ് വരുന്ന അനുവിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഹൗസിലുള്ള കണ്ടസ്റ്റൻസ് എല്ലാം തന്നെ പാട്ട് കളിക്കുന്ന സമയത്താണെങ്കിൽ കൂടിയും പതിയെ എണീറ്റ് വരുന്ന അനുമോളെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. മറ്റ് ആരുമായിട്ടും വലിയ രീതിയിൽ തന്നെയുള്ള മിണ്ടാട്ടമൊന്നും കാണിക്കുന്നില്ല. എന്തായാലും അനീഷ് അടുത്ത് ചെല്ലുന്നുണ്ട്. ഇന്നലെ കാര്യങ്ങളൊക്കെ തന്നെ മറക്കുക കേട്ടോ, അതൊക്കെ വെച്ചുകൊണ്ടിരിക്കാതെ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഏയ് ഇല്ല കേട്ടോ, ഞാൻ അങ്ങനെ ഒന്നും ഓർക്കുന്നില്ല എന്നുള്ള രീതിയിൽ പറയുന്നു. അല്ല, പീരീഡ്സൊക്കെ ആയിട്ട് അവിടെ പോയി കിടക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. ഇല്ല, യൂഷ്വൽ കേസിൽ ഞാൻ അങ്ങനെ വരാറുള്ളപ്പം ഞാൻ നിലത്ത് തന്നെയാണ് കിടക്കാറുള്ളത് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. സോ ആകെ മൊത്തത്തിൽ ഹൗസിലുള്ള കണ്ടസ്റ്റൻസിനോടായിട്ടൊക്കെ തന്നെ മിണ്ടാനൊരു മടി കാണിക്കുന്ന അനുവിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഞാനാരും കാണണ്ട എന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് റോസ് സോഫയുടെ അടിയിൽ പോയി കിടന്നത് എന്നുള്ള രീതിയിൽ പറയുന്നു. ചില കണ്ടസ്റ്റൻസൊക്കെ ആണെങ്കിൽ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അനീഷൊക്കെ ആണെങ്കിലും ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എണീറ്റ് നോക്കുന്ന സമയത്ത് അനുവിനെ എവിടെയും കാണാനില്ല, അതുകൊണ്ട് ഞാൻ ഇന്ന് രാവിലെയാണ് കണ്ടിട്ടുണ്ടായിരുന്നത് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. എന്തായാലും ആദിലയായിട്ടും നൂറയായിട്ടും ഒന്നും രീതിയിലുള്ള മിണ്ടാട്ടമൊന്നും കാണിക്കുന്നില്ല. അതേപോലെ തന്നെ അവരാണെങ്കിലും പറയുന്നുണ്ട്, ഇപ്പം അനുവാണെങ്കിലും ഇപ്പം മിണ്ടുന്നില്ല, ഹൗസിലുള്ള മറ്റ് കണ്ടസ്റ്റൻസ് ആണെങ്കിലും ആകെ മൊത്തത്തിലൊരു വിയർപ്പ് മുട്ടാണുള്ളത്, ഇനിയിപ്പോൾ പുറത്തിറങ്ങി പോയാലും കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്ന ആദിലേനെ നൂറേനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം ഇനി വരുന്ന മിനിറ്റിൽ അനു ഇനി അവരോട് രണ്ടുപേരും മിണ്ടുവോ ഇല്ലേ എന്നുള്ളത്. എന്തായാലും ഇന്നലെ രാത്രി ഫുള്ള് അനു ആ ഒരു റോസ് സോഫയുടെ ഉള്ളിൽ തന്നെയായിരുന്നു.